Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്ന് ഒരു ക്ലാസ്സുമായിട്ടാണ് അടുത്ത് വന്നിരിക്കുന്നത്. വളരെ പ്രധാനമായും ചോദിക്കുന്ന Current Affairs ഉമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്സാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസത്തെ ആനുകാലികവുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ്സാണ്. പി എസ് സി ബുള്ളറ്റിൽ നിന്ന് നമ്മൾ പ്രത്യേകമായി തെരഞ്ഞെടുത്ത കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ പി എസ് സി ബുള്ളറ്റിൻ ചോദ്യങ്ങളാണ് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഫെബ്രുവരി മാസത്തെ ആനുകാലികമാണ്. അപ്പൊ ആനുകാലികങ്ങൾ കൃത്യമായ രീതിയിൽ നിന്ന് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി ഓരോ ആനുകാലിക ഓരോ മാസത്തെയും വ്യക്തമായി പഠിച്ചു തന്നെ മുന്നോട്ട് പോവുക. ഓക്കെ, അതുതന്നെ കേരളത്തിലെ ആദ്യത്തെ കാരവൻ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ കാരവൻ പാർക്ക് നിലവിൽ വന്നത് അത് വാഗമണ്ണാണ്. കേരളത്തിലെ വാഗമണിലാണ് ആദ്യത്തെ കാരവൻ പാർക്ക് നിലവിൽ വന്നത്. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ കാരവൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ആദ്യത്തെ കാരവൻ പാർക്ക് വാഗമണ്ണിൽ നിലവിൽ വന്നതെന്ന് ഓർക്കുക. ഒന്ന്, ആദ്യത്തെ കാരവൻ പാർക്ക് നിലവിൽ വന്നത് വാഗമൺ. രണ്ട്, ദേശീയ വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് കിരീടം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടിയതാരാണ്? അത് കേരളമാണ്. ദേശീയ വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് കിരീടം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടിയത് കേരളമാണ്. റെയിൽവേസിനെയാണ് പരാജയപ്പെടുത്തിയത്. തുടർച്ചയായ നാലാം കിരീടമാണ് കേരളത്തിന് ലഭിക്കുന്നത് ഓർക്കുക. അപ്പൊ കേരളത്തിന്റെ തുടർച്ചയായ നാലാം കിരീടമാണ്. ഇപ്പൊ ദേശീയ വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കിരീടം നേടിയത് ആരാണ്? കേരളമാണ്. റെയിൽവേസിനെ പരാജയപ്പെടുത്തി. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോക ക്ലബ് ഫുട്ബോൾ കിരീടം നേടിയത് ആരാണ്? അത് ചെൽസിയാണ്. ഇംഗ്ലീഷ് ക്ലബായ ചെൽസിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോക ക്ലബ് ഫുട്ബോൾ കിരീടം നേടിയത്. ലോക ക്ലബ് ഫുട്ബോൾ കിരീടം ചെൽസിക്ക്. അടുത്തത് മലയാളം മിഷന്റെ ഡയറക്ടറായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിയമിതനായത് അത് മുരുകൻ കാട്ടാക്കടയാണ്. മലയാളം മിഷന്റെ നിലവിലെ ഡയറക്ടർ കൂടിയാണ് ആര്? മുരുകൻ കാട്ടാക്കട. അപ്പോൾ ഓർക്കുക, മലയാളം മിഷൻ ഡയറക്ടർ മുരുകൻ കാട്ടാക്കട. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സന്ദർശിച്ചിരിക്കേണ്ട ലോകത്തെ മുപ്പത് വിനോദസഞ്ചാര ഗ്രാമങ്ങളിൽ ഒന്നായി അന്താരാഷ്ട്ര ടൂറിസം മാഗസീനായ കൊണ്ടെ നാസ്റ്റ് ട്രാവലർ തെരഞ്ഞെടുത്തത് ഏത് ഏത് ഗ്രാമത്തെയാണ്? അത് അയ്മനം ഗ്രാമത്തെയാണ്. കോട്ടയം ജില്ലയിലെ അയ്മനം ഗ്രാമത്തെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സന്ദർശിച്ചിരിക്കേണ്ട ലോകത്തെ മുപ്പത് വിനോദസഞ്ചാര ഗ്രാമങ്ങളിൽ ഒന്നായി അന്താരാഷ്ട്ര ടൂറിസം മാഗസീനായ കോണ്ടെ നാസ്റ്റ് ട്രാവലർ തെരഞ്ഞെടുത്തത്. ഏതാണ്? അയ്മനം ഗ്രാമം കോട്ടയം ജില്ലയിലാണ്. മറ്റൊരു ചോദ്യം, ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറ്റ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതിന്റെ റെക്കോർഡ് ലഭിച്ച ഇന്ത്യൻ താരമാരാണ്? അതായത് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതിന്റെ റെക്കോർഡ് ഒരു താരം മറികടന്നു. ആരാണ് ആ താരം? ആ ഉത്തരം സക്കിബുൾ ഗനി എന്നാണ്. സക്കിബുൾ ഗനി എന്നാണ് ആ താരത്തിന്റെ പേര്. ബീഹാറിന്റെ താരമാണ് സക്കിബുൾ ഗനി, ബീഹാറിന്റെ താരമാണ്. മിസോറാമിനെതിരെ നടന്ന രഞ്ജി ട്രോഫി മത്സരത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസ് ആണ് സക്കിബുൾ ഗനി നേടിയത്. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസ്. അപ്പോ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ അരങ്ങേറ്റ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ റെക്കോർഡ് ബീഹാറിന്റെ സക്കിബുൾ ഗനിക്ക് ആണെന്ന് മനസ്സിലാക്കുക. സക്കിബുൾ ഗനി.
ഇനി സ്വരാജ് പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിതരണം ചെയ്ത സ്വരാജ് പുരസ്കാരങ്ങൾ. മികച്ച ജില്ലാ പഞ്ചായത്തായി തിരുവനന്തപുരത്തെയാണ് തെരഞ്ഞെടുത്തത്. മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതാണ്? തിരുവനന്തപുരമാണ്. മികച്ച കോർപ്പറേഷൻ കോഴിക്കോടാണ്. മികച്ച ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരം, മികച്ച കോർപ്പറേഷൻ കോഴിക്കോട്. ഇനി മികച്ച ഗ്രാമപഞ്ചായത്ത് ചോദിച്ചാൽ മുളന്തുരുത്തി, എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തിയാണ് മികച്ച ഗ്രാമപഞ്ചായത്തായി തെരഞ്ഞെടുത്തത്. ഓർക്കുക, ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരം, കോർപ്പറേഷൻ കോഴിക്കോട്, ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തി. മുളന്തുരുത്തി എറണാകുളം ജില്ലയിലാണ്. അടുത്തത്, പ്ലൂട്ടോയുടെ ഉപരിതലത്തിലെ അന്തരീക്ഷ മർദ്ദം എണ്ണായിരം മടങ്ങ് കുറവെന്ന് ആണ് പുതിയ പഠനം കണ്ടെത്തിയിരിക്കുന്നത്. പ്ലൂട്ടോയുടെ ഉപരിതലത്തിലെ അന്തരീക്ഷ മർദ്ദം എണ്ണായിരം മടങ്ങ് കുറവാണെന്നാണ് പഠനം. ഉത്തരാഖണ്ഡിലെ Aryabhatta Research Institute of Observational സയൻസസിലെ അംഗങ്ങളടങ്ങുന്ന അന്താരാഷ്ട്ര ശാസ്ത്രജ്ഞരുടെ സംഘമാണ് ഈ ഒരു പഠനം നടത്തിയത്. അപ്പൊ മനസ്സിലാക്കുക, പ്ലൂട്ടോയുടെ ഉപരിതലത്തിലെ അന്തരീക്ഷ മർദ്ദം എണ്ണായിരം മടങ്ങ് കുറവാണെന്നാണ് പറയുന്നത്. അതുപോലെ മറ്റൊരു ചോദ്യമാണ്, ഭൂമിയിൽ നിന്നും മുന്നൂറ് കോടി പ്രകാശവർഷങ്ങൾ അകലെയായി ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും വലുതെന്ന് കരുതുന്ന റേഡിയോ ഗാലക്സി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന് നൽകിയ പേരെന്താണെന്നാണ്? അത് അൽസിയോണസ് എന്നാണ്. അതായത് ഭൂമിയിൽ നിന്നും മുന്നൂറ് കോടി പ്രകാശവർഷങ്ങൾ അകലെയായി ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും വലുതെന്ന് കരുതുന്ന റേഡിയോ ഗാലക്സി കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഒരു റേഡിയോ ഗാലക്സിയുടെ പേര് ചോദിച്ചാൽ അൽസിയോണസ് എന്നാണ്. അൽസിയോണസ്. ഓക്കെ, ഓർക്ക്, അൽസിയോണസ് ഏറ്റവും വലുതായി എന്ന് കരുതുന്ന റേഡിയോ ഗാലക്സിയാണ് അൽസിയോണസ്. അടുത്തത്, പ്രശസ്ത കവി വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ആദ്യത്തെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ് എന്ന് ചോദിച്ചാൽ ഡോക്ടർ എം ലീലാവതിക്കാണ്. ഡോക്ടർ എം ലീലാവതിക്കാണ് പ്രശസ്ത കവിയായ വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ ആദ്യത്തെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരം വൈഷ്ണവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ കവിതകളെ കുറിച്ചുള്ള സമ്പൂർണ്ണ പഠനം, അതായത് കവിതയുടെ വിഷ്ണുലോകം എന്ന കൃതിക്കാണ് പുരസ്കാരം. കവിതയുടെ വിഷ്ണുലോകം എന്ന ലീലാവതിയുടെ കൃതിക്കാണ് പുരസ്കാരം. അടുത്തത്, കേരള സാഹിത്യ അക്കാദമി ചെയർമാനായി നിയമിതനായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അത് കവി സച്ചിദാനന്ദനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള സാഹിത്യ അക്കാദമിയുടെ ചെയർമാനായി നിയമിതനായത് കവി സച്ചിദാനന്ദനാണ് എന്ന് മനസ്സിലാക്കുക, സച്ചിദാനന്ദൻ. അടുത്തത്, പുരുഷ ലോക ടെന്നീസ് റാങ്കിങ്ങിൽ ജോക്കോവിച്ചിനെ മറികടന്ന് ഒന്നാം റാങ്കിലെത്തിയതാരാണ്? അതായത് പുരുഷ ലോക ടെന്നീസ് റാങ്കിങ്ങിൽ ജോക്കോവിച്ചിനെ മറികടന്ന് ഒന്നാം റാങ്കിലെത്തിയത് ഡാനിൽ മെദ്വദേവാണ്. റഷ്യയുടെ ഡാനിൽ മെദ്വദേവാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ജോക്കോവിച്ചിനെ മറികടന്ന് പുരുഷ ലോക ടെന്നീസ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയത്. ഇനി നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്തരിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ K P S C Lalitha. K P S C Lalitha. ഈ കെ പി എസ് സി ലളിതയുടെ യഥാർത്ഥ പേര് ചോദിച്ചാൽ മഹേശ്വരി അമ്മ എന്നാണ്. കെ പി എസ് സി ലളിതയുടെ യഥാർത്ഥ പേര് മഹേശ്വരി അമ്മ എന്നാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, ബാലസാഹിത്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സി ജി ശാന്തകുമാർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് മലയത്ത് അപ്പുണ്ണിക്കാണ്. ബാലസാഹിത്യ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സി ജി ശാന്തകുമാർ പുരസ്കാരം ലഭിച്ചത് മലയത്ത് അപ്പുണ്ണിക്കാണ്. ആർക്കാണ്? മലയത്ത് അപ്പുണ്ണി.
അടുത്തത്, അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലാമണിയമ്മ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലാമണിയമ്മ പുരസ്കാരം അത് പ്രൊഫസർ എം കെ സാനുവിനാണ്. പ്രൊഫസർ എം കെ സാനുവിനാണ് ആ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അടുത്തത് ഓപ്പറേഷൻ ഗംഗ. എന്താണ് ഓപ്പറേഷൻ ഗംഗ? അതായത് യുക്രൈനിൽ നിന്നും ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ദൗത്യമാണ് ഓപ്പറേഷൻ ഗംഗ. യുക്രൈനിൽ നിന്നും ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ ദൗത്യമാണ് ഓപ്പറേഷൻ ഗംഗ. അടുത്തത്, നാഷണൽ ജിയോഗ്രഫിക് പുറത്തുവിട്ട ഏറ്റവും റൊമാൻറ്റിക് ആയ പത്തൊൻപത് ടൂറിസം കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഇടം പിടിച്ച ഏക സ്ഥലം ഏതാണ്? ഇന്ത്യയിൽ നിന്നുമാണ്. അതായത് നാഷണൽ ജിയോഗ്രഫിക് പുറത്തുവിട്ട ഏറ്റവും റൊമാൻറ്റിക് ആയ പത്തൊൻപത് ടൂറിസം കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഇടം പിടിച്ച ഏക സ്ഥലം അത് ആലപ്പുഴയാണ്. ഏതാണ്? ആലപ്പുഴയാണ് ഏറ്റവും സ്ഥലം, ഏറ്റവും ഇടം പിടിച്ച സ്ഥലം ആലപ്പുഴ. ഒന്നാമതെത്തിയിരിക്കുന്നത് പടിഞ്ഞാറൻ യൂറോപ്പിലെ മോസേലി റിവർ വില്ലേജ് ആണ്. മോസേലി റിവർ വില്ലേജ് പടിഞ്ഞാറൻ യൂറോപ്പാണ് ഒന്നാം സ്ഥാനത്ത്. അടുത്തത്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വർഷത്തെ പാരമ്പര്യമുള്ള ചെന്നൈ കോർപ്പറേഷന്റെ മേയർ സ്ഥാനത്തെത്തിയ ആദ്യത്തെ ദളിത് വനിത ആരാണ്? അത് ആർ പ്രിയയാണ്. ആർ പ്രിയ. അതായത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വർഷത്തെ പാരമ്പര്യമുള്ള ചെന്നൈ കോർപ്പറേഷന്റെ മേയർ സ്ഥാനത്തെത്തിയ ആദ്യ ദളിത് വനിതയാണ് ആർ പ്രിയ എന്ന് പറയുന്നത്. അടുത്തത്, ഗുരുവായൂർ ദേവസ്വത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഗുരുവായൂർ ദേവസ്വത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ച വ്യക്തി ചോദിച്ചാൽ കവിയും മുൻ ചീഫ് സെക്രട്ടറിയുമായ കെ ജയകുമാറിനാണ്. കെ ജയകുമാർ. ഓക്കെ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച മലയാളി ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച മലയാളി അത് നമ്മുടെ എസ് ശ്രീശാന്താണ്. എസ് ശ്രീശാന്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചത്. അടുത്തത്, വനിതാ ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിനെ നയിച്ച താരം ആരാണ്? വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചത് മിതാലി രാജാണ്. മിതാലി രാജ്. അടുത്തത്, സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചുമതലയേറ്റത് പ്രേംകുമാറാണ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനായി ചുമതലയേറ്റത് പ്രേംകുമാറാണ്. ചെയർമാൻ കമലാണെന്ന് ഓർക്കുക. വൈസ് ചെയർമാൻ പ്രേംകുമാർ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സീനിയർ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായതാരാണ്? അത് പാലക്കാടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സീനിയർ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് പാലക്കാട് ജില്ല. മറ്റൊരു ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Pandit Hariprasad Chaurasia life time achievement award ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Pandit Hariprasad Chaurasia life time achievement award ലഭിച്ചത് സരോദ് വാദകനായ ഉസ്താദ് അംജാദ് അലി ഖാനാണ്. ഉസ്താദ് അംജാദ് അലി ഖാനാണ് Pandit Hariprasad Chaurasia life time achievement award ലഭിക്കുന്നത്, ഉസ്താദ് അംജാദ് അലി ഖാൻ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നാരി ശക്തി പുരസ്കാരത്തിന് കേരളത്തിൽ നിന്ന് അർഹനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നാരീശക്തി പുരസ്കാരത്തിന് കേരളത്തിൽ നിന്ന് അർഹനായത് അത് രാധിക മേനോനാണ്. മർച്ചന്റ് നേവി ക്യാപ്റ്റനായ രാധിക മേനോനാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നാരീശക്തി പുരസ്കാരത്തിന് കേരളത്തിൽ നിന്ന് അർഹനായത്.
അടുത്തത് ഇന്ത്യൻ ഓപ്പൺ ജംപ്സ് മത്സരത്തിൽ ലോങ് ജമ്പ് ഇനത്തിൽ സ്വർണം നേടിയ മലയാളി ആരാണ്? അത് മുരളി ശ്രീശങ്കറാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അർജുന അവാർഡ് ലഭിച്ച മുരളി ശ്രീശങ്കറാണ് ഇന്ത്യൻ ഓപ്പൺ ജംപ്സ് മത്സരത്തിൽ ലോങ് ജമ്പ് ഇനത്തിൽ സ്വർണം നേടിയത്. ഇന്ത്യൻ ഓപ്പൺ ജംപ്സ് മത്സരത്തിൽ ലോങ് ജമ്പ് ഇനത്തിൽ സ്വർണം നേടി മുരളി ശ്രീശങ്കർ. അടുത്തത് Securities and Exchange Board of India, അതായത് സെബി, സെബിയുടെ ആദ്യ വനിതാ ചെയർപേഴ്സൺ ആരാണ്? മാധബി പുരിബച്ചാണ്. Securities and Exchange Board of India, അതായത് സെബിയുടെ ആദ്യ വനിതാ ചെയർപേഴ്സൺ മാധബി പുരിബച്ച്, മാധബി പുരിബച്ച്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പാരാ ആർച്ചറി ലോക ചാമ്പ്യൻഷിപ്പിൽ വ്യക്തിഗത വെള്ളി മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി ചോദിച്ചാൽ പൂജ ജഡ്യാനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പാരാ ആർച്ചറി ലോക ചാമ്പ്യൻഷിപ്പിൽ വ്യക്തിഗത വെള്ളി മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി പൂജ ജഡ്യാൻ ആണെന്ന് മനസ്സിലാക്കുക, പൂജ ജഡ്യാൻ. അടുത്തത് ഹംഗറിയുടെ പ്രഥമ വനിതാ പ്രസിഡന്റ് ആരാണ്? കാതലിൻ നൊവാക്ക്. ഹംഗറിയുടെ പ്രഥമ വനിതാ പ്രസിഡന്റ് കാതലിൻ നൊവാക്ക് ആണ്, കാതലിൻ നൊവാക്ക്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസത്തിൽ നടന്ന വളരെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ വ്യക്തമായി ഇത് പഠിച്ച് മുന്നോട്ട് പോവുക. ഈ തന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ പഠിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഇതിൽ നിന്നും ചിലപ്പോൾ ചോദ്യങ്ങൾ നമ്മുടെ പരീക്ഷയ്ക്ക് കടന്നു വരാം. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.